പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ മനുഷ്യർ എപ്പോഴാ ചെകുത്താനായി മാറുക എന്നറിയില്ല. നമ്മുടെ മക്കളും നമ്മളും പുറത്തു പോകുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഈ ദുആ ചൊല്ലുക. മക്കളെ കൊണ്ട് ചൊല്ലിക്കുക. ചെറിയ മക്കളാണെങ്കിൽ രക്ഷിതാക്കൾ ചൊല്ലുക. മക്കൾ സ്കൂളിലും മറ്റും പുറത്തു പോകുമ്പോൾ ചൊല്ലുക. ഇത് ആര് ചൊല്ലിയോ അവർക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം കിട്ടും ഇൻഷാ അള്ളാഹ്. ശത്രുക്കളിൽ നിന്ന് പിശാചിൽ നിന്നും സംരക്ഷണം കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി ഈ ദിക്ർ ആരെങ്കിലും ചൊല്ലിയാൽ പിശാചിൽ നിന്നും വിട്ടുപോകുന്നതാണ്. നീ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു, നീ സന്മാർഗം പ്രാപിച്ചു, നിനക്ക് ഇത് മതിയാവുന്നതാണ്. സഹോദരങ്ങളെ, അതുപോലെ കഴിയുന്നവർ ആയത്ത് കുർസിയും ഓതുക. ശക്തമായ കാവൽ കിട്ടുന്നതാണ് ആയത്തുൽ കുർസി ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവരെയും എല്ലാ ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും കാക്കട്ടെ. ആമീൻ.